ആണ് മരണം സംഭവിച്ചത്. കാരണം സാറുണ്ടായിരുന്നു സൈറ്റിൽ, ഞങ്ങളെല്ലാവരും വിളിച്ചു പറഞ്ഞു. രണ്ട് രണ്ടുപേരും ഞങ്ങൾ പത്ത് മണിക്ക് ആഹാരം കഴിച്ച് അത് തീർത്തിട്ട് പോയാൽ മതിയെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ പത്ത് ഇരുപത് എന്നിട്ടാണ് ആഹാരം പോലും നമുക്ക് സമയത്തിന് ഇതില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. അല്ലാതെ അല്ല, അവന് ആ രണ്ട് കുന്നായിരുന്നു, രണ്ട് കുന്നിൻ്റെ താഴെയായിരുന്നു അവൻ ഇരുന്നത്. അവൻ നടത്തിയാണ് അവനെ കൊണ്ടുപോയത്. അതിൻ്റെ ആ ഗേറ്റ് പോലും തുറന്നു വിട്ടില്ല. അങ്ങനെ അവർ പിള്ളേർ കല്ല് വെച്ച് ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് അങ്ങ് കൊണ്ടുപോയത്. അങ്ങനെ സംഭവിച്ചതാണ്. അല്ലെങ്കിൽ വാഹനം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, അവൻ മരിക്കുകയായിരുന്നു. ഒരു സാറിൻ്റെ അടുത്ത് വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞു, സാറ് എൻ്റെ പോക്കറ്റിലിരിക്കുകയാണെന്നാണ് സാറ് ചോദിച്ചത്.
ആ അപ്പോഴിവിടെ വന്നപ്പം ഡോക്ടർ തന്നെ പറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. വണ്ടി വാഹനം കിട്ടാതെ ഒരുപാട് താമസിച്ചു.
ഇരുത്താൻ പറഞ്ഞ്. അങ്ങനെ അവിടെ ഇരുന്നപ്പം പിന്നെ അവിടെ കിടന്ന് അങ്ങനെ വീണ്ടും ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് അവിടുന്ന് തടത്തില് മെയിൻ റോഡല്ല, കുറച്ച് മേപ്പോട്ട് കയറ്റിയപ്പോ അവിടെ വെച്ച് ഛർദിലും ഇതൊക്കെ വന്ന് വെപ്രാളപ്പെട്ട് വണ്ടിക്ക് വിളിച്ചിട്ട് വണ്ടികളൊന്നും കിട്ടിയില്ല. വണ്ടി വിളിക്കാൻ താമസം വന്ന് പിന്നെ അവിടുന്ന് ആൾക്കാരെടുത്തിന് മേലെ തടത്തിന് റോഡ് സൈഡിൽ കൊണ്ടുവന്നിട്ട് അതിലെ പോയ ആട്ടോയിൽ കയറ്റിയാണ് ഗേറ്റ് ചവിട്ടി പൊളിച്ച് അങ്ങനെയാണ് റോഡിൽ ഇറക്കിയത്.
ഇടിച്ചു പൊളിച്ചാണ് ഏറ്റവും.
അങ്ങനെ.
ആ അവർ കാൽമണിക്കൂറോളം അവിടെ കിടന്ന് സമയത്ത് വണ്ടി എത്തിയിരുന്നെങ്കിൽ അവനെ രക്ഷിക്കാമായിരുന്നു. ഇത്രയും പെട്ടെന്ന് അവനൊന്നും പറ്റത്തില്ലായിരുന്നു. അവന് മുമ്പ് വയ്യാത്തതായിരുന്നു എന്ന് അവിടെ പറഞ്ഞായിരുന്നു. ഹോസ്പിറ്റലിൽ ഇവരൊക്കെ അവിടെ കമ്പനി ഡോക്ടറൊക്കെ കണ്ടതാണ്. അപ്പോഴേ മെഡിക്കലിലേക്ക് പോവാൻ അവനോട് പറഞ്ഞതായിരുന്നു. അത് അവന്റെ സഹോദരിയുടെ കൊച്ചവിടെ ഉണ്ടായിരുന്നു. ആ കൊച്ചപ്പോഴേ പറഞ്ഞു, സാറേ അവന് വയ്യാത്തതാണ്, സൈലന്റ് അറ്റാക്ക് വന്നിട്ടുള്ളതാണ്, കൊച്ചിനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ വണ്ടി വരാനുള്ള താമസമാണ് നമുക്കവിടെ നേരിട്ടത്. അതുകൊണ്ട് അവിടുത്തെ പെട്ടെന്നൊരു എത്രയും പെട്ടെന്നൊരു വണ്ടി വേണം. ഇപ്പൊ ഒരാളല്ല, നമ്മളെല്ലാവരും അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. ഇങ്ങനെ അസുഖം വന്നാൽ നമുക്ക് പോവാൻ പെട്ടെന്നൊരു വണ്ടി എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്.
വണ്ടി വരാൻ വേണ്ടി ഒരു അരമണിക്കൂറിനകം അരമണിക്കൂറോളം എടുത്ത് പത്ത് ഒരു ഒമ്പതേ മുക്കാൽ കഴിഞ്ഞപ്പോ തന്നെ വയ്യാതായെന്ന് മുകളിൽ നിന്ന് ബാക്കി ജോലിക്കാർ വിളിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ വണ്ടി വിളിക്കാൻ സാറന്മാരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു വണ്ടി. പക്ഷേ വണ്ടി സമയത്തെത്തിയില്ല. കൊണ്ടുപോകാനും പാടായിരുന്നു അങ്ങോട്ട്. അവരെടുത്തുകൊണ്ട് മുകളിൽ എടുത്തുകൊണ്ട് മുകളിൽ പോയി. പിന്നെ അവര് അവിടെ ഗേറ്റ് പൂട്ടിയിരുന്നു. ആ ഗേറ്റ് പൊട്ടിച്ചാണ് ആളിനെ വെളിയിലെടുത്തത്. പോയ വേറൊരു ഓട്ടോ വിളിച്ചു പോയ ആളിനെ ഇറക്കിയിട്ടാണ് ആ ഓട്ടോയിൽ കയറ്റിയാണ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്. പിന്നെ പിന്നീട് ആംബുലൻസ് വന്ന് അതിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നപ്പോഴേ ആള് അങ്ങ് തീരെ വയ്യാതായായിരുന്നു. ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഇത് പറ്റത്തില്ലായിരുന്നു.
ഇവന് വയ്യാന്ന് പറഞ്ഞപ്പോ തന്നെ സാർമാടുത്ത് പറഞ്ഞതാണ് വണ്ടി വിളിക്കാൻ. അപ്പൊ അവർക്ക് വണ്ടി ഇല്ല, വണ്ടി വിളിച്ചാൽ വരത്തില്ല, ഓട്ടോ ഇല്ല, അല്ലെങ്കിൽ കമ്പനി വണ്ടി കറക്റ്റ് സമയത്ത് വരത്തില്ല. സി പി ആർ കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോഴും പറഞ്ഞത് ഇവിടെ സി പി ആർ അറിയുന്ന ആരാ ഉള്ളത്, ആർക്കാ പറ്റുന്നത് എന്നൊക്കെ തന്നെ ചോദിക്കുന്നത്. കൊണ്ടുപോകണമെന്ന് അവിടെ നിന്ന് ആർ എന്ന് വെച്ചാൽ സാറന്മാർക്കൊന്നും ഒരു ഒരു വയ്യാതെ വയ്യാതായി കഴിഞ്ഞാൽ കൊണ്ടുപോകണമെന്ന് പറയ പറഞ്ഞാൽ തന്നെ അവർക്ക് കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരിക്കും, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഒത്തിരി റോ- അവിടുത്തെ റോഡും കറക്റ്റ് അല്ല. പക്ഷെ റോഡൊക്കെ നല്ലതാണെങ്കിൽ മാത്രമേ വണ്ടി കയറി വരത്തുള്ളൂ. ഇത് റോഡൊന്നും നല്ലതുമല്ല, വണ്ടിയോട്ട് വരത്തുമില്ല. അങ്ങ് താഴെ വരെ വണ്ടി എടുത്ത ഒത്തിരി എടുത്തേക്ക് മേലെ കയറിയിട്ടാണ് വണ്ടി വരെ വന്നത്. അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കോ, ഗേറ്റൊക്കെ തല്ലി പൊളിച്ചിട്ടാണ് കയറി വന്നത്. ആദ്യം എടുത്ത് വെളിയിൽ ഇറക്കിയത്.
നിങ്ങളീ കേട്ടത് ചിതറയിലെ ഓയിൽ ഫാം തൊഴിലാളികളുടെ പ്രതികരണമാണ്. തങ്ങളുടെ സഹപ്രവർത്തകൻ യഥാസമയത്ത് വാഹനം കിട്ടാതെ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് മരണപ്പെട്ടതിനുള്ള പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തുന്നത്. കൊല്ലം ചിതറയിൽ ഓയിൽ ഫാം തൊഴിലാളിയായിരുന്ന രാജീവാണ് ഇന്ന് രാവിലെ ഒൻപതര മണിയോടുകൂടി ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് വാഹനം കിട്ടാത്തതിനെ തുടർന്ന് ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ രാജീവിനെ എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോഴത്തേക്കും രാജീവിന്റെ ജീവൻ നഷ്ടമായിരുന്നു. ഏരൂർ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചിതറ ബി ഡിവിഷനിലെ മൂന്നാം ഫീൽഡിലെ തൊഴിലാളിയായിരുന്നു മരണപ്പെട്ട രാജീവ്. കൊട്ടാരക്കര സദാനന്ദപുരം ചരുവിള പുത്തൻ വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള രാജീവിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. രാജീവ് കുഴഞ്ഞു വീണതിനെ തുടർന്ന് അരമണിക്കൂറോളം വാഹനം കിട്ടാതെ ആശുപത്രിയിലെത്തിക്കാൻ താമസിക്കുകയും ബി ഡിവിഷനിലേക്കുള്ള ഗേറ്റ് പൂട്ടിയിട്ടിരുന്നത് തുറക്കാൻ പറഞ്ഞിട്ട് തുറന്നില്ലെന്നും ഒടുവിൽ തൊഴിലാളികൾ ഗേറ്റിന്റെ പൂട്ട് പൊളിച്ച് രാജീവിനെ പുറത്തെത്തിക്കുകയും ഓട്ടം പോയ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി അതിൽ രാജീവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഓയിൽ ഫാമിന്റെ വാഹനം വരികയും പിന്നീട് ആംബുലൻസിലേക്ക് മാറ്റിയുമാണ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ രാജീവിനെ എത്തിച്ചത്. ഈ സമയം രാജീവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ താമസിച്ചതുകൊണ്ടാണ് രാജീവ് മരണപ്പെട്ടതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. രാജീവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുമെന്ന് ചിതറ പോലീസ് പറഞ്ഞു. എന്നാൽ വാഹനമെത്താൻ താമസിച്ചിട്ടില്ലെന്നും ഗേറ്റിന്റെ ലോക്ക് തൊഴിലാളികൾ തന്നെ മാറ്റിയതായിട്ടും ആശുപത്രിയിൽ രാജീവിനെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുമുള്ള വിശദീകരണമാണ് ഓയിൽ ഫാം അധികൃതർ നൽകുന്നത്. സംഭവത്തിൽ ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകാനൊരുങ്ങുകയാണ് തൊഴിലാളികൾ. മരണപ്പെട്ട രാജീവ് ഓയിൽ ഫാമിൽ വർക്കർ തസ്തികയിൽ ജോലിക്ക് കയറിയിട്ട് അഞ്ചു മാസം മാത്രമായിരുന്നുള്ളൂ. Keralathanima news, Chithara.